പടച്ചവൻ സൃഷ്ടിച്ച ഒരു ജീവിക്കും ജീവിതത്തിൽ ഇന്ന് വരെ ഒരു മാറ്റവും സംഭവിച്ചില്ല. എങ്ങനെയാണോ അള്ളാഹ് അതിനെ പഠിച്ചത് അതുപോലെ അതിപ്പോഴും ജീവിക്കുകയാണ്. നമ്മളൊക്കെ കരുതിയിരുന്നത് ആ നടൻ ഒരിക്കലും വയസ്സാവൂലെന്നാണ്, സൂക്കേട് വരൂലെന്നാണ് എല്ലാവരും കരുതിയതാണ്. അങ്ങനെയായിരുന്നു നമ്മളൊക്കെ മലയാളത്തിൻ്റെ അഹങ്കാരം എന്നൊക്കെയായിരുന്നു നമ്മളെപ്പോഴും പറഞ്ഞിരുന്നത്. നമ്മളെ അഭിമാനം, മഹാനടൻ എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. അവസാനം അസുഖം വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി. ഇപ്പോഴും ചെന്നൈയിലെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, വളരെ മോശമായ സ്ഥിതി. മനസ്സിലായോ? അപ്പൊ അത്തരം ആളുകളെ കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ, നമ്മൾ നമുക്ക് ബേജാറുള്ളൂ. ഇവിടെ ഏതെങ്കിലും സാധാരണ നമ്മളെ മുഹമ്മദ് കാക്കിയോ പോക്കറോ ശങ്കരനൊന്നും സൂക്കേടൊന്നും ഇവിടെ ആർക്കും ഒരു ബേജാറുമില്ല, ഇവിടെ ആർക്കും ഒരു വിഷമവും ഇല്ലാന്ന്. അതേ സ്ഥാനത്ത് വലിയ പൈസയുള്ള ആൾക്കാർ, വലിയ പ്രഗത്ഭരും പ്രശസ്തരൊക്കെ ആയ ആൾക്കാർ ചാവുമ്പോൾ നിലവിളിക്കലും കൂട്ട നിലവിളി കൂട്ട പ്രാർത്ഥനയാണ്. ഇവിടെ നമ്മളെ റോഡ് സൈഡിലൊക്കെ കിടന്ന് നരകിക്കുന്നവനായിട്ടും വേണ്ടി നിങ്ങളൊന്നും ഒരിക്കലും പ്രാർത്ഥിക്കാറില്ലടോ, ഉണ്ടോ? നിങ്ങളീ റോഡ് സൈഡിൽ കിടന്ന് നരകിക്കുന്ന ആർക്കും വേണ്ടി നിങ്ങളാരെങ്കിലും പ്രാർത്ഥിക്കാറുണ്ടോ? ആര് ആരും പ്രാർത്ഥിക്കാറില്ല. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾ കൊടുക്കാറുണ്ട് കൊടുക്കലുണ്ടോ? ഇല്ല. അതൊക്കെയല്ലേ ചെയ്യണ്ടേ? അല്ലാണ്ട് പേരും പ്രശസ്തിയൊക്കെ ഉള്ള മരിക്കുമ്പോഴും ഓന് സൂക്കേട് വരുമ്പോഴും കരയാനും നിലവിളിക്കാനും കണ്ണീർ വാർക്കാനൊക്കെ ഉള്ള ആൾക്കാരൊക്കെ അല്ലേ നിങ്ങൾ? ഇതൊക്കെ തന്നെ നിങ്ങളൊക്കെ പ്രശ്നവും. നിങ്ങളൊക്കെ പ്രശ്നം ഇതൊക്കെ തന്നെയാണ്. രോഗം വരുമ്പോഴെങ്കിലും ഒന്ന് ഈ പ്രകൃതിയിലേക്കൊന്ന് മടങ്ങണം, മനുഷ്യത്വത്തിലേക്കൊന്ന് മടങ്ങി വരാനുണ്ട്. മനുഷ്യൻ എന്നൊക്കെ പറയുന്നത് വളരെ നിസ്സാരമായ ഒരു ജീവിയാണ് മനുഷ്യൻ. ദൈവം നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് മനുഷ്യജന്മം. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് മറ്റൊരു ജീവിക്കുമില്ലാത്ത കുറേ പ്രത്യേകതകളുണ്ടല്ലോ മനുഷ്യന്. മനുഷ്യന് ചിരിക്കാൻ പറ്റും, ആലോചിച്ച് നോക്കി നിങ്ങൾ. മനുഷ്യന് സംസാരിക്കാൻ പറ്റും. എന്തൊക്കെ കഴിവാ മനുഷ്യന് കൊടുത്തത്. മനുഷ്യനാണ് ജീവിതത്തിൽ എപ്പോഴും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏക ജീവി. പടച്ചവൻ സൃഷ്ടിച്ച ഒരു ജീവിക്കും ജീവിതത്തിൽ ഇന്ന് വരെ ഒരു മാറ്റവും സംഭവിച്ചില്ല. എങ്ങനെയാണോ അള്ളാഹ് അതിനെ പഠിച്ചത് അതുപോലെ അതിപ്പോഴും ജീവിക്കുകയാണ്. എന്നാൽ നമ്മളോ നമ്മൾ നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ സൗകര്യങ്ങൾ, എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളാണ് നമ്മളിങ്ങനെ ഓരോ ദിവസവും നടത്തുന്നത്. എന്നിട്ടും വല്ല രക്ഷയുണ്ടോ? എന്നിട്ടും സൂക്കേടൊക്കെ വരുമ്പോൾ ഒന്നും അല്ലാണ്ടായി പോവുകയല്ലേ, ചത്തുപോവുകയാണെന്ന്, നശിച്ചു പോവുകയാണ്, ഒന്നിനും കൊള്ളാണ്ട് ഒന്നിനും കൊള്ളാണ്ടാവുകയാണ് നിങ്ങളൊക്കെ. അതല്ലാത്ത സമയത്തോ ഭയങ്കര അഹങ്കാരികൾ, ഭയങ്കര അഹങ്കാരമല്ലേ നമുക്കൊക്കെ. എന്താ അഹങ്കാരം? നിങ്ങൾ നിങ്ങളെ അഹങ്കാരത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളൊക്കെ അഹങ്കാരത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോന്ന്? എന്തൊക്കെ കാര്യത്തിനാണ് നമ്മൾ അഹങ്കരിക്കാറുള്ളത്? എല്ലാത്തിനും അഹങ്കരിക്കും. അതുകൊണ്ട് രാത്രി കിടന്നുറങ്ങും, ഇന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, ഞാൻ ഈ പറഞ്ഞതിൽ വല്ല കാര്യമുണ്ടോ? രാത്രി കിടന്നുറങ്ങുമല്ലോ, അപ്പൊ ഇങ്ങനെ മുകളിലോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ആലോചിക്കുക, ഇയാൾ പറഞ്ഞതിൽ വല്ല കാര്യം ഉണ്ടാവും, കാര്യം ഉണ്ടാവും. നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും. കാരണം എന്താ അറിയോ? ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും അനുഭവിച്ച ഒരാളാണ് ഞാൻ.
ഞാൻ അവസാനം തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഇതൊക്കെ വെറുതെ ആയിരുന്നു എന്ന്. ഈ ജീവിതമൊക്കെ വെറുതെയാണ്, ഒരു കാര്യവുമില്ലാന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും രാത്രി കിടന്നുറങ്ങുമ്പോൾ ഞാനെന്താ ചിന്തിക്കാന്നറിയോ? ഞാനിങ്ങനെ എൻ്റെ വീട്ടിൽ ഇതുപോലത്തെ ഒരു സ്ഥലമുണ്ട് നിലത്ത്, അവിടെ ഒരു പായയിടും, ഒരു തലയണയും വെക്കും, അവിടെ ഇങ്ങനെ കിടക്കും. പല കോലത്തിലാണ് കിടന്നുറങ്ങുക. കിടക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കലെന്നറിയോ, പടച്ചോനെ നാളെ രാവിലെ ഞാൻ ഉണ്ടാവുമെന്ന്. അതായത് ഈ ഉറക്കത്തിൻ്റെ ഇടയിൽ ചിലപ്പോൾ മരിച്ചു പോകാലോ. നേരം വെളുക്കുമ്പോൾ മനസ്സിലാവും, ആ ഇന്ന് ഞാൻ ഉണ്ടല്ലേ. എന്നിട്ട് രാവിലെ വീണ്ടും പടച്ചോനോട് ചോദിക്കും, പടച്ചോനെ ഈ പകല് ഞാൻ ഉണ്ടാവുമെന്ന്. കാരണം ഇനിയിപ്പോൾ രാത്രി ആവുന്നവരെ പകലാണല്ലോ, ഇതിനിടയിൽ ഏത് സമയത്തും മരിച്ചു പോകാം. ചിലപ്പോൾ വണ്ടിയിൽ വരുമ്പോൾ വണ്ടി അടിച്ചിട്ട് മരിക്കാം, ചിലപ്പോൾ ശ്വാസം നിലച്ചു പോകാം, എങ്ങനെയെങ്കിലും മരിച്ചു പോകാം. ഒരു ദിവസം എന്തായാലും മരിക്കും. ഞാൻ എപ്പോഴും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളും കൂടെ ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ച് വരുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലാവും, ഇവിടെ ജീവിക്കാൻ സമയമില്ല എന്ന്. ജീവിക്കാനേ, ജീവിച്ചിട്ട് ഇവിടെ കുഴപ്പമുണ്ടാക്കിയിട്ട് വെറുതെ സമയം കളയാനില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമായി. അതുകൊണ്ട് ഞാനെന്താ ചെയ്യാന്നറിയോ, എല്ലാ സമയത്തും അടിച്ചു പൊളിച്ച് ജീവിക്കാന്ന് പറയും. എപ്പോഴും സന്തോഷം മാത്രം ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരാളെ കുഴപ്പത്തിനും പോകാറില്ല. ഇങ്ങോട്ട് കുഴപ്പത്തിന് വന്നാലും ഞാനൊന്നും അങ്ങനെ വിലങ്ങനൊന്നും പറയില്ല. എന്തെങ്കിലും പറഞ്ഞിട്ട് ഞാനങ്ങ് പോകും. അല്ലെങ്കിൽ ഞാൻ പറയും, എന്നാൽ പിന്നെ നീ നിൻ്റെ പാട് പോലെ നടക്കട്ടെ എന്ന് പറയും. സഹിക്കാൻ പറ്റാതിരിക്കുമ്പോൾ പറയും, എന്നാൽ പിന്നെ നീ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോയിക്കളയും. അല്ലാണ്ട് അവരുടെ അടുത്ത് കുഴപ്പത്തിനൊന്നും നിൽക്കാറില്ല. എന്താണെന്നറിയോ, വെറുതെ ഞാനെന്തിനാ എൻ്റെ ജീവിതം കളയേണ്ട ആവശ്യം? എന്നെ സന്തോഷിപ്പിക്കാൻ വേറെ ആർക്കെങ്കിലും പറ്റുമോ? നിങ്ങളെയൊന്നും സന്തോഷിപ്പിക്കാൻ വേറെ ആർക്കും സാധിക്കൂല കേട്ടോ. അവനവന് മാത്രമേ അവനവനെ സന്തോഷിപ്പിക്കാനാവൂ എന്ന് നിങ്ങളങ്ങ് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ പ്രശ്നം തീരും.